പി. രാജീവ്
എടാ, ഇച്ചിരി സൈഡിൽ നിന്നാടാ മൈക്ക്.
എന്നാൽ അത്ഭുതകരമായിട്ടുള്ളത് മലയാള മനോരമ മന്ത്രി ഗവർണറോട് പറഞ്ഞ് അവര് യുക്തിയോടെ കൊടുത്തു എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ കൊടുക്കണമെങ്കിൽ മന്ത്രിമാർ പറഞ്ഞിട്ടുണ്ടോ? അവരുടെ ഉത്തരവ് എങ്ങനെയാണോ എന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ഇപ്പോ വിസയുടെ കാര്യത്തിൽ ചോദിച്ചു, വിസ തോമസ് പ്രിയ യോഗ്യരാണ് മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടുണ്ട്.
എടാ,
ഇത് എഴുതി കൊടുക്കാൻ അവിടെ ഉണ്ടാവുള്ളത് അല്ല, ഞങ്ങൾ ചാൻസലർക്ക് മാത്രമല്ല കൊടുക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ മറുപടി ആ ചോദ്യത്തിന് സത്യവാങ്മൂലത്തിൽ ചാൻസലർ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പേരുകളാണ് രണ്ട് യൂണിവേഴ്സിറ്റിയുടെയും പാനലിനകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവരായിരിക്കും ഏറ്റവും മികച്ചത്.
ശിവാന
അപ്പൊ അതുകൊണ്ട് അവരെ ആണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. ഞങ്ങൾ തന്നെ പറഞ്ഞു അത് വളരെ ദുർബലമായൊരു വാദമാണ്. കാരണം പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളയാൾ റാങ്കിൽ ഒന്നാമതായി വന്നിട്ടുള്ളയാൾ എ ടിയിൽ അപേക്ഷിച്ചിട്ടുള്ളത്. എ ടിയിലെ ഒന്നും രണ്ടും പേരുകാർ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളത്.
ഏ
അപ്പോ അവരുടെ പേരെങ്ങനെ അങ്ങോട്ട് വരിക? ഇപ്പോ കേരള യൂണിവേഴ്സിറ്റിക്ക് വേറൊരു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അപേക്ഷ ക്ഷണിച്ചാൽ ഐൻസ്റ്റീൻ കേരള യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, ബാക്കി നാലഞ്ച് പേർ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്.
ഏ ഫ്രെയിമിലാണേ, നിങ്ങളെല്ലാം കൊടുത്ത്.
അപ്പൊ അവരുടെ പേര് ഐൻസ്റ്റീന് താഴെ ഇപ്പുറത്ത് വരുമ്പോ നേരെ ഐൻസ്റ്റീനേക്കാൾ യോഗ്യൻ ഈ രണ്ടിലും വന്ന ആളാണെന്ന് പറയുക എത്ര യുക്തിരഹിതമില്ലാത്ത കാര്യമാണ്. ഇതാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മലയാള മനോരമ എന്തോ തെറ്റായ രൂപത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗവൺമെന്റിന്റെ നിലപാട്. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾ പരിഗണിക്കാം. അതേപോലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രകടിപ്പിക്കുന്ന അഭിപ്രായം അതുകൂടി പരിഗണിച്ചിട്ട് നമുക്കൊരു സമവായത്തിലേക്ക് എത്താം. സുപ്രീം കോടതി നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്.
ശിവണ്ണ,
അല്ലാതെ വീണ്ടും കോടതിയിലേക്ക് കൊടുക്കാതിരുന്നാൽ നമുക്ക് ഈ കാര്യം നിർവഹിക്കാവുന്നതാണ് എന്ന നിലപാടാണ് സർക്കാർ ചർച്ചയിൽ സ്വീകരിക്കുന്നത്.
എന്റെ കേബിള് പിടിച്ച് കുത്തണ്ണ.
ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഇന്നിപ്പോ
മാറ്റി.